യുവതിയുടെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിനായി വ്യാപക തെരച്ചിലാണ്. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണുള്ളത്. ഇപ്പോൾ വിദേശത്തേക്ക് കടക്കുമെന്ന സംശയത്തിൽ വിമാനത്താവളങ്ങളിലും ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുന്നു. ഇക്ബാൽ അറക്കലാണ്. ഇക്ബാൽ, രാഹുലിന്റെ ഫോൺ ഒടുവിൽ ഓണായത് എവിടെ വെച്ചാണ്?
വിനീത, ഇന്നലെ വൈകിട്ട് ഏകദേശം 5:45 കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഫോൺ അവസാനമായി പ്രവർത്തിച്ചിരുന്നത്. അതിനുശേഷം പിന്നീട് രാഹുൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് പാലക്കാട് നിന്ന് സുഹൃത്തിന്റെ വാഹനത്തിൽ മാറുകയായിരുന്നു. ഔദ്യോഗിക വാഹനം പാലക്കാട് വെച്ച് പിന്നീട് അതൊരു അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയതിനു ശേഷമാണ് രാഹുൽ പിന്നീട് പാലക്കാട് നഗരം വിട്ട് പോകുന്നത്. ഏതായാലും ഇന്ന് രാവിലെ 7:30 ഈ ഫോൺ വീണ്ടും ഓണാവുന്നു. അല്പസമയത്തേക്ക് മാത്രമാണ് ഈ ഫോൺ ഓണാവുകയും പ്രവർത്തിക്കുകയും ചെയ്ത് പിന്നീട് വീണ്ടും രാഹുലിന്റെ ഫോൺ നിശ്ചലമാവുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
ശരി
ഏതായാലും രാഹുലിന്റെ ഈ ഫോൺ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ട്. രാഹുൽ തമിഴ്നാട്ടിലേക്ക് കടക്കുകയും അവിടെ ഏതെങ്കിലും സുഹൃത്തുക്കളുടെ സ്ഥാപനങ്ങളിലോ മറ്റെവിടെയെങ്കിലും താമസിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും വിമാനത്താവളങ്ങൾ വഴിക്ക് വിദേശത്തേക്ക് കടക്കാനോ പദ്ധതിയിടുന്നു എന്നൊരു അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. ഇതിനിടയിലാണ് പോലീസ് രാഹുലിന് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ പുറപ്പെടുവിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുള്ളത്. ഏതായാലും രാഹുലിന് വേണ്ടി ഇപ്പോഴും തിരച്ചിൽ തുടരുന്നു. മുൻകൂർ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്തി താൻ എങ്ങോട്ടും പോയിട്ടില്ല, താൻ ഒളിവിൽ പോയതല്ല, താൻ പാലക്കാട് തന്നെ ഉണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം നടത്താനുള്ള പദ്ധതി ഇട്ടിരുന്നു എന്ന് പറയുന്നു.
ശരി
അങ്ങനെയാണെങ്കിൽ രാഹുൽ പാലക്കാട് തന്നെ ഉണ്ട് എന്ന രീതിയിലൊരു നിഗമനവും പോലീസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാലക്കാട്ടെയും തമിഴ്നാട്ടിലെയും രാഹുലിന്റെ സുഹൃത്തുക്കളെയും അതുപോലെ തന്നെ മറ്റ് അടുപ്പ ബന്ധമുള്ള ആളുകളെയും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പോലീസ്
ശരി. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ പിടികൂടാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങളാണ് പോലീസ് നടത്തുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണ പരാതിയിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് congress. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നിലപാടിൽ മാറ്റം വരുത്തില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്.